ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ നെത്തോലി തോനെ കിട്ടി, അത് കൊണ്ട് അച്ചാറിടുന്നതാണ്. അതിന് മുള്ള് കളയുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അച്ചാറിടുന്നത് ഞാൻ കാണിക്കാം. അപ്പം ഇങ്ങനെയൊന്ന് നിൽക്കണം. ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് ആ മുള്ളങ്ങ് പോവും. കണ്ടോ, ഇങ്ങനെ എടുക്കാം. കറുത്ത നെത്തോലി ഉണ്ടല്ലോ, കറുത്ത നെത്തോലി എടുക്കാൻ എളുപ്പമാണ്. മുതു കറുത്ത വരെയുള്ള വെള്ള വരെ ഈ നെത്തോലി, വെള്ള നെത്തോലി ഉണ്ടല്ലോ, അതെടുക്കാൻ പാടാണ്. കണ്ടോ, ഇങ്ങനെ വരും. അപ്പം ഇത് ഇത്രയും ആക്കിയെടുത്ത് ഇനി കഴുകി വാരി എടുക്കാം നമുക്ക്. വാരട്ടെ, വെള്ളം നല്ലതുപോലെ വാർത്ത് കളയണം. അപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ തയ്യാറാക്കാം. ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് അരച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും ഉപ്പും കൂടെ അരച്ചെടുക്കാം.
ഇതാണോ പെരയ്ക്കകം?
കൂടെ നല്ലതുപോലെ മഷി പോലെ അരച്ചെടുക്കാം. കിട്ടിയിട്ടുണ്ട്. അത് ഈ മസാല കൂടെ ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. പൊരിക്കാനുള്ളതാണ്. മസാല എന്ന് പറയുന്നത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇതിൽ കൂടെ തന്നെ ഇട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ച്, ഒരു സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് അരച്ച് നമുക്ക് മീൻ നല്ലതുപോലെ പുരവി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. വെള്ളം വാർത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച അരപ്പിട്ടെടുത്ത് നല്ലോണം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം ഒരമണിക്കൂർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കൂട്ടുകാരെ ഇത്രയേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ബാലൻസ് ബാക്കി ഞാൻ നാളെ ഇടാം, അല്ലെങ്കിൽ ഒരുപാട് ലെന്തായിപ്പോവും. അപ്പം എൻ്റെ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. നാളെ ഇതിൻ്റെ ബാലൻസുമായിട്ട് ഞാൻ വരും ഇൻഷാ അള്ളാ. എല്ലാ കൂട്ടുകാർക്കും ബായ്.